ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഡൽഹിയിലെ റെഡ് ഫോർ റെഡ് ഫോർട്ടിലാണ് നിൽക്കുന്നത്. ഈ റെഡ് ഫോർട്ട് കണ്ടില്ലേ, ബോർഡ് റെഡ് ഫോർട്ട്. ഈ റെഡ് ഫോർട്ടിലെ കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ വൃത്തിഹീനമായ ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്. സ്ട്രീറ്റ് ഫുഡ്, വളരെ മനോഹരമായ പേരിൽ അറിയപ്പെടുന്ന ഒരു ഭക്ഷണം സ്ട്രീറ്റ് ഫുഡ് എന്ന് പറയും. ദാ ചോറ്, ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അതിലേക്കുള്ള കറികൾ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. കടലക്കറിയാണ്. പിന്നെ എന്തോ ഒരു സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്, പച്ചക്കറി എന്തോ മുളക് പുരട്ടി വെച്ചതാണ്. മോര് കറി പോലത്തെ ഒരു സാധനം ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതാ ചെറിയ രീതിയിൽ ഭൂരി ഉണ്ടാക്കാൻ റെഡിയായി നിൽക്കുന്നു. അതിന് ഇത് എണ്ണ തിളച്ചുകൊണ്ടിരിക്കുക. എണ്ണയൊക്കെ കുഴപ്പമില്ലാത്തൊരു കൊ- എണ്ണയാണ്, വലിയ കുഴപ്പമില്ല എണ്ണ. നമ്മളതാ ഈ ചങ്ങായി ഇപ്പോൾ ഉണ്ടാക്കുന്നത്, ഇതിന്റെ കച്ചവടക്കാരനൊക്കെ അല്ലേ, രണ്ടാള് ഭയങ്കര തയ്യാറെടുപ്പിലാണ് ഭക്ഷണം ഉണ്ടാക്കണത്. നല്ല രീതിയിൽ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. പിന്നെ അതിലേക്കുള്ള ഇതാണല്ലേ തുറന്നു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ, അച്ചാറ് പോലത്തെ സാധനമൊക്കെ തുറന്നു വെച്ചിരിക്കണു. ഇതഞ്ഞി ഉണ്ടാക്കാനുള്ള സാധനം അവിടെ ഇരിക്കണു. ഇതാ വേറെ തുറന്നു വെച്ച് കണ്ടില്ലേ, വളരെ വൃത്തിഹീനമായ രീതിയിലുള്ള വെള്ള ടാങ്ക് ഇതാ കാണുന്നു. ഡൽഹിത്തെ കാഴ്ച എനിക്കുണ്ട്. ഇതാണ് ഡൽഹി. ഞാൻ ഡൽഹി ഡൽഹി എന്ന് കേട്ടപ്പോൾ എന്ത് ഔലും കഞ്ഞിയാണെന്ന് വിചാരിച്ചു. പക്ഷെ എത്ര മോശം സ്ഥലമാണെന്നല്ല ഇപ്പോഴാ മനസ്സിലായി. ഇനി വേറെ സ്ട്രീറ്റ് ഫുഡ് പോകാം. എന്നാ വേറെ ഒരുത്തന് വളരെ വൃത്തിഹീനമായ രീതിയിൽ ഉണ്ടാക്കുന്നതാ. കടലൊക്കെ ഇതാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു അല്ലേ. ഇവിടെയുണ്ട് മോരുകറി, ഇവിടെ മോരുകറി ഉണ്ട്. ഇതാ വേറൊരു കാരണം, ഒരു കടല, മുളക്, പിന്നെ ഉള്ളി, മല്ലിച്ചപ്പ് ഒക്കെ ഇട്ടിട്ട് കച്ചവടം. ഇതല്ലേ എരിഞ്ഞു കൂട്ടുന്ന റോഡ് സൈഡിലാണ്. എല്ലാ പൊടി പടലങ്ങളും അതിൻ്റെ അകത്ത് പ്രവേശിക്കുന്നുണ്ട്. എന്തായാലും തിന്നു കഴിഞ്ഞാൽ വളരെ വിറ്റാമിൻ ആയിരിക്കും എന്ന് തോന്നുന്നത്. റെഡ് ഫോർട്ടിക്ക് ഇറങ്ങുന്ന വഴിയാണിത്. ഗേറ്റ് നമ്പർ നാല്, ലാൽ ഖില. ഈ കാണുന്ന റെഡ് ഫോർട്ടാണ് അല്ലേ. അവിടെ കുറച്ച് വേറെയും കാർണിവൽ എന്തൊക്കെയാ നടക്കുന്നുണ്ട് അതിന്റെ ഉള്ളില്. അപ്പൊ പന്ത്രണ്ട് മണിക്ക് റെഡ് ഫോർട്ടിന്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. എക്സിലേറ്റർ ഉണ്ട്, നടന്നു പോകാം. വേറൊരു കട, ഇതൊരു ചെറിയ രീതിയിലെ ബിസ്ക്കറ്റ് മറ്റും മറ്റോ കിട്ടുന്ന കടകളാണ്. ഇത് വേറൊന്ന് അതേമാതിരത്തെ. എന്തായാലും നന്നായിട്ടുണ്ട്. ഡൽഹി നമ്മൾ വിചാരിച്ച ഡൽഹി അല്ല, ഒന്നൊന്നര ഡൽഹിയാണ്.
പിന്നെ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. നമുക്ക് എവിടേക്ക് വേണേലും ബസ്സിൽ പോകാം. അതായത് ടൂറിസ്റ്റ് പ്ലേസിലേക്കൊക്കെ ബസ്സിൽ പോകാം. ഇവിടെ ടാക്സിക്കാരെ കണ്ട് അവരൊക്കെ നല്ല പറ്റിക്കലാണ്. എണ്ണൂറ് റുപ്യ, ആയിരം റുപ്യ, അഞ്ഞൂറ് റുപ്യ, അങ്ങനെ പല രീതിയിലുള്ള ചാർജ് പറയുക കംപ്ലീറ്റ് ചുറ്റിക്കറക്കണീന്. വേറൊരു ചങ്ങായി ഒരു മഹാഭാവി വണ്ടി തള്ളിയും കൊണ്ട് വരുന്നുണ്ട്. ഇതെന്ത് മെനക്കെടാന്ന് അറിയില്ല. ഇതിനുള്ളിൽ എന്തായാലും തിന്നാനുള്ള സാധനമായിരിക്കും, ഐസാണെന്നാ തോന്നുന്നത്. സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ കണ്ടതിന് ശേഷം വളരെ സബ്സ്ക്രൈബർ വാച്ചിങ് ടൈമൊക്കെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ഇനി ഡൽഹിയിലെ വീഡിയോ ഇനിയും പലതും വരാനുണ്ട്. ഡൽഹിയിൽ നമ്മൾ ഇറങ്ങിയിട്ടുള്ളൂ, ഈ വീഡിയോകളൊക്കെ ഒരുപാട് വരാനുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക, നിങ്ങൾ കമൻറ്റ് എഴുതുക. എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുക, അല്ലാന്നുണ്ടെങ്കിൽ മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ എഴുതണം. എന്നാലല്ലേ കമൻറ്റ് ചെയ്ത് നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ.